ഇരുപത്തിയൊമ്പത് ഞാന് സൗമ്യയും താഴ്മയും ഉള്ളവന് ആകയാല് എന്റെ നുകം ഏറ്റുകൊണ്ടു എന്നോട് പഠിപ്പിന്, എന്നാല് നിങ്ങളുടെ ആത്മാക്കൾക്കു ആശ്വാസം കണ്ടെത്തും. മത്തായി പതിനൊന്ന് ഇരുപത്തിയൊമ്പത്. ഇരുപത്തിയൊമ്പത് ഞാന് സൗമ്യയും താഴ്മയും ഉള്ളവന് ആകയാല് എന്റെ നുകം ഏറ്റുകൊണ്ടു എന്നോട് പഠിപ്പിന്, എന്നാല് നിങ്ങളുടെ ആത്മാക്കൾക്കു ആശ്വാസം കണ്ടെത്തും. മത്തായി പതിനൊന്ന് ഇരുപത്തിയൊമ്പത്. ഇരുപത്തിയൊമ്പത് ഞാന് സൗമ്യയും താഴ്മയും ഉള്ളവന് ആകയാല് എന്റെ നുകം ഏറ്റുകൊണ്ടു എന്നോട് പഠിപ്പിന്, എന്നാല് നിങ്ങളുടെ ആത്മാക്കൾക്കു ആശ്വാസം കണ്ടെത്തും. മത്തായി പതിനൊന്ന് ഇരുപത്തിയൊമ്പത്. ഇരുപത്തിയൊമ്പത് ഞാന് സൗമ്യയും താഴ്മയും ഉള്ളവന് ആകയാല് എന്റെ നുകം ഏറ്റുകൊണ്ടു എന്നോട് പഠിപ്പിന്, എന്നാല് നിങ്ങളുടെ ആത്മാക്കൾക്കു ആശ്വാസം കണ്ടെത്തും. മത്തായി പതിനൊന്ന് ഇരുപത്തിയൊമ്പത്. ഇരുപത്തിയൊമ്പത് ഞാന് സൗമ്യയും താഴ്മയും ഉള്ളവന് ആകയാല് എന്റെ നുകം ഏറ്റുകൊണ്ടു എന്നോട് പഠിപ്പിന്, എന്നാല് നിങ്ങളുടെ ആത്മാക്കൾക്കു ആശ്വാസം കണ്ടെത്തും. മത്തായി പതിനൊന്ന് ഇരുപത്തിയൊമ്പത്. ഇരുപത്തിയൊമ്പത് ഞാന് സൗമ്യയും താഴ്മയും ഉള്ളവന് ആകയാല് എന്റെ നുകം ഏറ്റുകൊണ്ടു എന്നോട് പഠിപ്പിന്, എന്നാല് നിങ്ങളുടെ ആത്മാക്കൾക്കു ആശ്വാസം കണ്ടെത്തും. മത്തായി പതിനൊന്ന് ഇരുപത്തിയൊമ്പത്. ഇരുപത്തിയൊമ്പത് ഞാന് സൗമ്യയും താഴ്മയും ഉള്ളവന് ആകയാല് എന്റെ നുകം.